തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം തേടി നഗരസഭയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നു. റോഡ് തകർച്ച, അനധികൃത പാർക്കിംഗ്, വഴിയോര കച്ചവടം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയായി.
പട്ടാമ്പി ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തത്. ടൗണിലെ റോഡുകളുടെ തകർച്ച, അനധികൃത പാർക്കിംഗ്, അനധികൃതമായുള്ള വഴിയോര കച്ചവടം തുടങ്ങിയ വിഷയങ്ങളെല്ലാം യോഗത്തിൽ ചർച്ചയായി.
പാർക്കിങ്ങിന്റെ അനധികൃതമായ പാർക്കിങ്ങും ഈ തരത്തിലുള്ള വഴിയോര കച്ചവടത്തിന്റെ ബുദ്ധിമുട്ടുകളാണ്. പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കാർഡ് കൊടുത്ത് കച്ചവടം ചെയ്യുന്ന എത്ര ആളുണ്ടെന്നുള്ളത് ഇപ്പോ ഇവിടുന്ന് പോയി നോക്കിയാൽ അറിയാം. പട്ടാമ്പി നഗരസഭയുടെ രണ്ടോ മൂന്നോ കാർഡുള്ള വ്യക്തികൾ മാത്രമേ കച്ചവടം ചെയ്യുന്നുള്ളൂ. ഒരു ഘട്ടത്തിൽ പട്ടാമ്പി സി ഐ സാറ്, എനിക്ക് തോന്നുന്നു ജോൺസൺ സാർ സി ഐ സാറായിരിക്കുന്ന സമയത്താണ് തോന്നുന്നത്, ആർ ആർ എസിന്റെ ഗേറ്റ് കഴിഞ്ഞിട്ട് വരുന്ന വളരെ കുറച്ച് ഭാഗം ആ ബി എസ് എൻ എല്ലിന്റെ റോഡിലേക്ക് ഇറങ്ങുന്ന, അതിന്റെ ഓപ്പോസിറ്റിൽ ഇറങ്ങുന്ന റോഡിന്റെ വരേക്ക് വരുന്ന ചെറിയൊരു പോർഷനാണ് വഴിയോര കച്ചവടക്കാർക്ക് അന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്.
ഗതാഗതത്തിന് തടസ്സമായ റോഡിലെ കുഴികൾ ഉടൻ തന്നെ അടയ്ക്കുവാൻ നിർദ്ദേശം നൽകിയതായി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യോഗത്തിൽ അറിയിച്ചു. വഴിയോര കച്ചവടക്കാർക്ക് പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ്, പട്ടാമ്പി പള്ളിപ്പുറം റോഡ് എന്നിവിടങ്ങളിലേക്ക് മാറ്റുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാനും യോഗത്തിൽ തീരുമാനമായി. ടൗണിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ കർശന നടപടി സ്വീകരിക്കും. ഗവൺമെന്റ് ആശുപത്രി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി നടത്തുവാനും യോഗം തീരുമാനിച്ചു.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ ഇപ്പൊ ഇത് ഓടിയെത്താൻ യാതൊരു വഴിയില്ല. മൂന്ന് മിനിറ്റ് ഓരോ മിനിറ്റ് ഗ്യാപ്പിലാണ് വണ്ടികൾ വരുന്നത്. ഇവിടെ വരിക, മറ്റും കോളർ പിടിക്കുക, അപ്പോഴേക്കും മറ്റും പിടിച്ച് തല്ലുക, ഇതിന്റെ ഇടയിൽ നിന്ന് തർക്കുമ്പോ നമുക്ക് രണ്ടെണ്ണം കിട്ടുക, ഇതൊക്കെയാണ് അവിടുത്തെ അവ- അവസ്ഥ കാണുന്ന ബസ് സ്റ്റാൻഡിൽ. അപ്പൊ അതിന് അതിനെന്താ ഒരു പോംവഴി വെച്ചാൽ അത്. അതേപോലെ കൽപ്പകട അവിടെ മെയിനായിട്ട് കച്ചവടമാണ്. മെയിനായിട്ട് ആകെ ആറാൾക്കുള്ളൂ പറഞ്ഞു. അതിലത്തെ രണ്ടേ രണ്ട് പേർക്കുള്ളൂ ഇപ്പൊ ലൈസൻസിൽ കച്ചവടം ചെയ്യുള്ളൂ. ബാക്കിയുള്ളവർ ലീസിന് കൊടുത്തിക്കാണ് അധിക പൈസക്ക്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. വൈസ് ചെയർമാൻ ടി പി ഷാജി, സ്ഥിരസമിതി അധ്യക്ഷൻ P Vijayakumar, P K Kavitha, N Rajan, councillor A Suresh, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ബസ് ഉടമ സംഘടനാ പ്രതിനിധികൾ, ബസ് തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, ബിൽഡിംഗ് ഓണേഴ്സ്, ഓട്ടോ ടാക്സി സംഘടനാ പ്രതിനിധികൾ, മോട്ടോർ വാഹന വകുപ്പ് പ്രതിനിധികൾ, പോലീസ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.
മറ്റൊന്നെന്താ വെച്ചാൽ ബസ് ബേ അപ്പോൾ പോലീസ് സ്റ്റേഷൻ അവിടെ ഡിവൈഡറൊക്കെ എടുത്ത് കളഞ്ഞു തോന്നുന്നു. പക്ഷെ മേലപട്ടാമ്പി ഇപ്പോഴും ഉണ്ട്. അവിടെ അവർ ഉള്ളിലേക്ക് കയറ്റില്ല. അവർ നേരെ ഇങ്ങ് വന്നിട്ട് അവിടെ സൈഡിലാണ് നിർത്തിയിട്ട് ഇപ്പോ ആളുകളൊക്കെ ചിലപ്പോ ചിലപ്പോ കുട്ടികൾ വലിയൊരു പ്രശ്നം ഉണ്ട് കേട്ടോ. വലിയൊരു പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ കുട്ടികള് ഇവിടുന്ന് മറ്റേ അവിടെ ഇവിടെ വണ്ടി നിർത്തും. അപ്പൊ അവിടെയും കുട്ടികളൊക്കെ ഉണ്ടാവുക. അവരിങ്ങോട്ട് ഓടും. ഓടിയ വരുന്ന അടുത്ത് വരുന്ന ബസ് നേരെ അവിടെ കൊണ്ടുപോയി നിർത്തും. കുട്ടികൾ ഇവിടുന്ന് അങ്ങോട്ട് ഓടും. നമ്മുടെ മക്കളല്ലേ, ഈ പിഞ്ചു മക്കളല്ലേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡിൽ കൂടെ ഓടുന്നത്? അതൊന്നും മനസ്സിലാക്കണ്ടേ? എവിടെയെങ്കിലും സ്റ്റോപ്പ് കൃത്യമായിട്ട് നിങ്ങൾ നിർത്തി ആളുകൾ ഞങ്ങൾ പറഞ്ഞോളെ, ഞങ്ങൾ പത്ത് കുട്ടികളെ കയറ്റുള്ളൂ, പത്ത് കുട്ടികളെ കയറ്റിയാൽ മതി, അടുത്ത ബസ് വരെ കയറ്റട്ടെ, അങ്ങനെ ഒരു നിയന്ത്രണം അതിൽ വരട്ടെ.